വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കൊമ്പനാനയുടെ മുന്നിൽ പെട്ടുപോയ അമ്മൂമ്മയുടെയും പേരക്കുട്ടിയുടെയും അവസ്ഥയ്ക്ക് ചിത്രഭാഷ്യമൊരുക്കി എട്ടാം ക്ലാസ്സുകാരി. ചമ്പാട് ചേതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ അവന്തികയാണ് വയനാട് ചൂരൽമലയിലെ സുജാതയുടെ ജീവിതാനുഭവത്തിന് ചിത്രഭാഷ്യമൊരുക്കിയത്. ചിത്രമാരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള ഒരുക്കത്തിലാണ് അവന്തിക. ഖത്തറിൽ നിന്നും പിതാവായ സുരേഷ് കൂവാട്ടാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെടുന്നതിനിടെ ചൂരൽമലയിലെ അഞ്ഞീശശിലയിൽ സുജാതയ്ക്കുണ്ടായ വാർത്ത വാട്സപ്പിൽ ഷെയർ ചെയ്തത്. സുജാതയും കൊച്ചുമകളും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കാട്ടാനയുടെ മുന്നിൽപ്പെടുന്നതും തന്റെ ദയനീയത കണ്ട് കാട്ടാന ഒന്നും ചെയ്തില്ലെന്നും കണ്ണുകൾ നനഞ്ഞ് തനിക്കും കൊച്ചുമകൾക്കും നേരം പുലരും വരെ അനങ്ങാതെ കാവൽ നിന്നെന്നുമായിരുന്നു സുജാതയുടെ വാക്കുകൾ. കണ്ണീരോടെയുള്ള സുജാതയുടെ വാക്കുകൾ നെഞ്ചേറ്റിയ അന്ന് രാത്രി തന്നെ സുജാതയുടെ അനുഭവം ക്യാൻവാസിലേക്ക് മനോഹരമായി പകർത്തുകയായിരുന്നു. മകൾ വരച്ച ചിത്രം സമൂഹമാധ്യമങ്ങളിൽ സുരേഷ് പങ്കുവച്ചതോടെ അഭിനന്ദന പ്രവാഹവുമായി. ആരെങ്കിലും ചിത്രം വാങ്ങിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് അവന്തിക പറഞ്ഞു. LKG മുതൽ ചിത്രം വരയ്ക്കുന്ന അവന്തിക ഇതിനോടകം നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. വീരേന്ദ്രൻ പള്ളൂരിന്റെ കീഴിലാണ് ചിത്രരചന അഭ്യസിക്കുന്നത്. എഴുത്തുകാരൻ കൂടിയായ സുരേഷ് കൂവാട്ടും അമ്മ സുനജയും അനുജത്തി ഗൗതമിയും പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്.
അച്ഛൻ അയച്ചു തന്ന ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ എനിക്ക് തോന്നി. ഈ ചിത്രം വിറ്റ് കിട്ടുന്ന പൈസ ഞാൻ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൈമാറുന്നതായിരിക്കും.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.